Hello, welcome to my YouTube channel. ഒരുക്കേണേ ഞാൻ. ഒരുക്കട്ടെ, ഒരുക്കട്ടെ. നമുക്ക് പോകാം മക്കളെ. പൊട്ടെടുത്ത് ഞാൻ കരിയിലാണ് പൊട്ടെല്ലാം ഇടുന്നത്. എൻ്റെ മോള് വാവച്ചി എപ്പോഴും പറയും, അമ്മ ഇനി kashii kuttan വലുതായില്ലേ, kashii kuttan ഇനി പിന്നെ പൊട്ടൊന്നും ഇടണ്ട, കരിയൊന്നും ഇടണ്ട, 2 വയസ്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ kashii kuttan പൊട്ടും കരി ഇടുന്നതിന് കുഴപ്പം എന്തിനാണ്? യോ kashii kuttan വിളിക്കണേ, നോട്ടാ വിളിക്കണേ, ഹായ് പറ, നമ്മൾ മാല വാങ്ങിക്കാൻ പോണെന്ന് പറ. അങ്ങനെ ഞങ്ങള് മാല വാങ്ങാൻ വേണ്ടി പോകാൻ പോവേണ്. kashii kuttan ഇന്ന് രാവിലെ നല്ല മൂടല്ല. kashii kuttanനെ അപ്പയെ കണ്ടു കഴിഞ്ഞാൽ, കുഞ്ചൂസിനെ കണ്ടു കഴിഞ്ഞാൽ kashii kuttanന് എന്നെ വേണ്ട. അപ്പം കുഞ്ചൂസല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞങ്ങളൊന്ന് റെഡിയായിട്ട് പോകുമ്പോൾ പോവാ വീഡിയോ എടുത്തോണ്ടിരിക്കും. പിന്നെ നമ്മൾ റെഡി ആയിട്ട് വരട്ടെ. കയറിയാണ് ചിന്നനെ നമ്മൾ കാണിച്ചു തരാം. ബാ, നമ്മൾ ചിന്നന്റെ ആട്ടോയിൽ കയറിയിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ചിന്ന. കണ്ട ചിന്ന, ഒരു ഹായോട് ചിന്ന, ഹായ്. കണ്ട കണ്ട ചിന്ന, നോക്ക് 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 മക്കള്, ഹായ് പറ, ഹായ് പറ. ഇതാണ് നമ്മളെ ചിന്നന്റെ ആട്ടോ. ഞങ്ങള് കുറേ വർഷം കൊണ്ട് ഞങ്ങളെ മോനാണ്. ഇവിടെയുള്ള ഈ നാട്ടിലുള്ള എല്ലാവരും എവിടെ പോയാലും ചിന്നന്റെ ആട്ടോ. എന്നുവെച്ചാൽ നമ്മളെ അമ്മ മക്കള് കൊണ്ടുപോകും പോലെ കൊണ്ടുപോയിട്ട് സൂക്ഷിച്ച് തിരിച്ചു വരും. ഇനി നമ്മള് പോയോണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഇതിനിടയ്ക്ക് ചായ വല്ലതും കുടിക്കാൻ ഇറങ്ങുമെങ്കിൽ ഞങ്ങള് വീഡിയോ എടുക്കാം. ഞങ്ങള് ജുവലറിയിൽ വന്ന് എന്നിട്ട് തൊട്ടടുത്ത ആസാദ് ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറി. കണ്ട ഫുഡ് കൊടുക്കണം. Chicken biryani, chicken fry, പിന്നെ ചിക്കൻ നൂഡിൽസ് കൊണ്ടുവരും. കണ്ട ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ അല്ല. Chicken fry. ഇനി നിങ്ങളെല്ലാവരും ഫുഡ് കഴിക്കേ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അടുത്ത്.
കൊഴുത്ത് ചിലപ്പോ അത് ചേഞ്ച് ചെയ്ത്
ഓ, വീഴും കാശി.
നീളം കുറവ്.
ഞങ്ങൾ ജുവലറിയിൽ നിൽക്കുകയാണ്. ജുവലറിയിൽ kashii kuttan.
കൊളുത്ത ചേഞ്ച് ചെയ്ത്.
ഞങ്ങൾ ജുവലറിയിൽ നിന്ന് ഇറങ്ങാൻ പോവേണ്ട. ഈ ജുവലറി AV gold കണ്ട, V gold jewellery, AV gold, തിരുവനന്തപുരത്ത് ചാലേരവിടെ. നല്ല ഇത് നമുക്ക് ഒരു പണിക്കൂലിയൊക്കെ നല്ല കുറവാണ്. കണ്ടാ ഞങ്ങൾ. Hello, welcome to my YouTube channel. ഒരുക്കാണ് ഞാൻ. ഒരുക്കിട്ടത് നമുക്ക് പോകാം മക്കളെ. പൊട്ടെടുത്ത് ഞാൻ കരിയിലാണ് പൊട്ടെല്ലാം ഇടുന്നത്. എൻ്റെ മോള് വാവച്ചി എപ്പോഴും പറയും, അമ്മ ഇനി kashii kuttan വലുതായില്ലേ, kashii kuttan ഇനി പിന്നെ പൊട്ടൊന്നും ഇടണ്ട, കരിയൊന്നും ഇടണ്ട, 2 വയസ്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ kashii kuttan പൊട്ടും കരി ഇടുന്നതിന് കുഴപ്പം എന്തിനാണ്? യോ kashii kuttan വിളിക്കണേ, നോട്ടാ വിളിക്കണേ, ഹായ് പറ, നമ്മൾ മാല വാങ്ങിക്കാൻ പോണെന്ന് പറ. അങ്ങനെ ഞങ്ങള് മാല വാങ്ങാൻ വേണ്ടി പോകാൻ പോവേണ്. kashii kuttan ഇന്ന് രാവിലെ നല്ല മൂടല്ല. kashii kuttan അപ്പേ കണ്ടു കഴിഞ്ഞാൽ, കുഞ്ചൂസിനെ കണ്ടു കഴിഞ്ഞാൽ kashii kuttan എന്നെ വേണ്ട. അപ്പൊ കുഞ്ചൂസല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞങ്ങളൊന്ന് റെഡിയായിട്ട് പോകുമ്പോൾ പോവാ വീഡിയോ എടുത്തോണ്ടിരിക്കും. പിന്നെ നമ്മൾ റെഡി ആയിട്ട് വരട്ടെ.